ടി ട്വന്റി ലോകകപ്പിൽ ബാറ്റർമാരുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്ന ന്യൂയോർക്കിലെ പിച്ചിൽ ചിരവൈരികളായ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയിലാണ് ആരാധകർ. ഞായറാഴ്ചയാണ് നസ്ലോ കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ബദ്ധവൈരികളുടെ പോരാട്ടം നടക്കാനിരിക്കുന്നത്. ഈ പിച്ചിന്റെ സ്വഭാവം പരിഗണിക്കുമ്പോൾ ബാറ്റർമാർ ഒരിക്കൽ കൂടി ഇവിടെ പതറാൻ തന്നെയാണ് സാധ്യത. ഇതിനകം ഇവിടെ നടന്ന രണ്ടു മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്ത ടീമുകൾക്ക് നൂറ് റൺസ് പോലും തികയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. സൗത്ത് ആഫ്രിക്കയുമായുള്ള കളിയിൽ മുൻ ചാമ്പ്യന്മാരായ ശ്രീലങ്ക കൂടാരം കയറിയത് വെറും എഴുപത്തേഴ് റൺസിനാണ്. ഇന്ത്യയുമായുള്ള കഴിഞ്ഞ മത്സരത്തിലാവട്ടെ അയർലൻഡ് ടീം തൊണ്ണൂറ്റാറ് റൺസിനും ഓൾഔട്ടായിരുന്നു. ഇതോടെയാണ് മൂർച്ചയേറിയ ബൗളിംഗ് ആക്രമണമുള്ള പാകിസ്ഥാനെതിരെ ഇവിടെ ആദ്യം ബാറ്റ് ചെയ്താൽ എന്താവും ഇന്ത്യയുടെ അവസ്ഥയെന്ന് ആരാധകർ ഭയപ്പെടുന്നത്. ഒരു ടി ട്വന്റി മത്സരത്തിന് ഒട്ടും അനുയോജ്യമായ പിച്ചല്ല ന്യൂയോർക്കിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിച്ചിനെതിരെ മുൻ താരങ്ങളും ക്രിക്കറ്റ് പണ്ഡിതരുമെല്ലാം രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ബാറ്റർമാരെ ഒരു തരത്തിലും ഈ പിച്ച് സഹായിക്കുന്നില്ലെന്നതാണ് ഏറ്റവും നിരാശാജനകമായ കാര്യം. മറ്റൊരു ഗ്രൗണ്ടിലായിരുന്നെങ്കിൽ അനായാസം ബൗണ്ടറി ലഭിക്കേണ്ട പല ഷോട്ടുകളും അതിലേക്ക് എത്താനാവാതെ പാതി വഴിയിൽ കിതച്ചു നിൽക്കുകയാണ്. ഗ്രൗണ്ട് ഷോട്ടുകൾ കളിക്കുന്നതിനേക്കാൾ എയറിൽ ഷോട്ടുകൾ പായിക്കുന്നതാണ് ഇവിടെ ബാറ്റർമാർക്ക് മുമ്പിലുള്ള ഏക മാർഗം. പക്ഷേ ഇത് റിസ്ക്കുള്ള ഓപ്ഷനായതിനാൽ തന്നെ എല്ലായ്പ്പോഴും വിജയിക്കണമെന്നില്ല. ഈ ലോകകപ്പിലെ ഏറ്റവും മൂർച്ചയേറിയ പേസ് ബൗളിംഗ് നിരയുമായിട്ടാണ് പാകിസ്ഥാൻ ടീം എത്തിയിട്ടുള്ളത്. ഷഹീൻ അഫ്രീദിക്കൊപ്പം പഴയ പടക്കുതിര മുഹമ്മദ് ആമിർ വിരമിക്കൽ പിൻവലിച്ച് മടങ്ങിയെത്തിയതോടെ പാക് ബൗളിംഗ് നിര കൂടുതൽ അപകടകാരികളായിരിക്കുകയാണ്. ഇവർക്കൊപ്പം നസീം ഷാ, ഹാരിസ് റൌഫ് എന്നിവർ കൂടി ചേരുന്നതോടെ ഏതു ലോകോത്തര ബാറ്റിംഗ് നിരയുടെയും മുട്ടിടിക്കുമെന്നുറപ്പാണ്. ന്യൂയോർക്കിലെ ഇതേ പിച്ചിൽ തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടമെങ്കിൽ അത് ഇരു ടീമുകളുടെയും ബൗളിംഗ് നിര തമ്മിലുള്ള മാറ്റുരയ്ക്കൽ കൂടിയായിരിക്കും. ഈ പിച്ചിൽ പാകിസ്ഥാനെതിരെ ആദ്യം ബാറ്റിംഗാണെങ്കിൽ എന്താവും ഇന്ത്യയുടെ അവസ്ഥയെന്നാണ് ആരാധകരുടെ ചോദ്യം.